Hi friends, welcome to Aadhi's world. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു സ്പെഷ്യൽ ഒരു ഐറ്റമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. ഇപ്പോൾ മാങ്ങയുടെ സീസണൊക്കെ ആണല്ലോ, നമുക്കിന്ന് ഒരു എണ്ണമാങ്ങ തയ്യാറാക്കിയാലോ. ഒത്തിരി കാലം സൂക്ഷിച്ചു വയ്ക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് ഇത്. പണ്ടൊക്കെ മുത്തശ്ശിമാരൊക്കെ ഉണ്ടാക്കി സൂക്ഷിച്ചു വയ്ക്കുന്ന ഒരു ഐറ്റമാണ്. ഇന്നത്തെ കാലത്ത് നമ്മൾ ഈ ഐറ്റങ്ങളെല്ലാം മറന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ഇപ്പോൾ മാങ്ങയുടെ സീസണൊക്കെ ആയല്ലോ, ഇതുപോലെ ഒരു എണ്ണ മാങ്ങ തയ്യാറാക്കി സൂക്ഷിച്ചു വയ്ക്കൂ. നമുക്ക് കഞ്ഞിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ് ഇത്. എന്നാൽ നമുക്കിത് എങ്ങനെ തയ്യാറാക്കുന്നു നോക്കിയാലോ. അതിന് വേണ്ടി ഞാനിവിടെ രണ്ട് മാങ്ങ ഇതേ രീതിയിൽ വളരെ നൈസാക്കി കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഞാനിവിടെ നാടൻ മാങ്ങ വെച്ചാണ് തയ്യാറാക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഏത് മാങ്ങയാണുള്ളത് അത് വെച്ചൊക്കെ തയ്യാറാക്കാവുന്നതാണ്. അത്യാവശ്യം പുളിയുള്ള മാങ്ങ തന്നെ എടുത്തോളൂ കേട്ടോ. ഇനി നമുക്ക് ഈ മാങ്ങ ഒന്ന് നല്ലതുപോലെ എണ്ണയിട്ടൊന്ന് വറുത്തെടുക്കണം. അതിന് വേണ്ടി ഞാനിവിടെ പാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ചൂടായ പാനിലോട്ട് നമുക്ക് എള്ളെണ്ണ ചേർത്ത് കൊടുക്കാം. ഇവിടെ നമ്മൾ എള്ളെണ്ണയാണ് യൂസ് ചെയ്യുന്നത്, ഓയിൽ ഒട്ടും യൂസ് ചെയ്യാൻ പാടില്ല. നമുക്ക് എള്ളെണ്ണ യൂസ് ചെയ്ത് വേണം ഇത് വറുത്തെടുക്കാൻ. നമ്മുടെ എണ്ണ നല്ലതുപോലെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. നമ്മൾ ഈ മാങ്ങ ഒന്ന് വറുത്തെടുക്കുന്നതിന് മുന്നേ നമ്മൾ വറ്റൽമുളകൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. നമ്മുടെ എരിവിനനുസരിച്ച് വറ്റൽമുളക് എടുക്കാവുന്നതാണ്. ഒരു പത്ത് പതിനഞ്ച് വറ്റൽമുളക് ഇവിടെ എടുത്തിട്ടുണ്ട്. അതും കറിവേപ്പിലയും കൂടെ നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് വറുത്തെടുക്കണം കേട്ടോ. വല്ലാണ്ട് കരിയാണ്ട് പോകുന്നു നോക്കണം. നല്ലതുപോലെ ഒന്ന് വറുത്തെടുത്ത് നമുക്കിതൊന്ന് കോരിയെടുക്കാം. നമുക്ക് വേണമെങ്കിൽ ഈ വറ്റൽമുളക് എന്താ പറയുക, ഈ വറുക്കാതെയും പൊടിച്ചേർക്കാവുന്നതാണ് കേട്ടോ. പക്ഷേ ഈ വറുത്ത് പൊടിച്ച് ചേർക്കുമ്പോൾ നമ്മുടെ എണ്ണമാങ്ങയ്ക്ക് പ്രത്യേക ടേസ്റ്റാണ്. നമ്മളിനി ഒത്തിരി കാലം സൂക്ഷിച്ചു വെക്കാൻ വേണ്ടിയൊക്കെ തയ്യാറാക്കുമ്പോൾ ഇതേ രീതിയിൽ എണ്ണയിലൊക്കെ ഇട്ട് നല്ലതുപോലെ ഒന്ന് വറുത്ത് കോരിയെടുത്ത് വെക്കണം. പണ്ട് കാലത്തൊക്കെ മുത്തശ്ശിമാരൊക്കെ ഇതേ രീതിയിൽ ഒത്തിരി മാങ്ങയൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കും. പിന്നെ മാങ്ങാ സീസണൊക്കെ കഴിയുന്ന സമയത്ത് ഇതൊക്കെ എടുത്ത് ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയൊക്കെ കൂട്ടി കഴിക്കും. ഇപ്പം നമ്മുടെ മുളക് നല്ലതുപോലെ ഒന്ന് വറുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കോരി മാറ്റി വെക്കാവുന്നതാണ്. ഇനി നമുക്ക് നമ്മുടെ പച്ചമാങ്ങ നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കാവുന്നതാണ്. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ വറുത്തെടുത്തോളൂ കേട്ടോ. ഈ പച്ചമാങ്ങയിൽ നമ്മൾ ഉപ്പൊന്നും ചേർക്കുന്നില്ല. നമ്മൾ നല്ലതുപോലെ കട്ട് ചെയ്ത് കഴുകിയതിന് ശേഷം നല്ലതുപോലെ എണ്ണയിലിട്ട് വറുത്ത് കോരിയെടുക്കുക ചെയ്യുന്നത്. ഏകദേശം ഒരു അഞ്ചാറ് മിനിറ്റ് ഇതേ രീതിയിൽ നമ്മളൊന്ന് വേവിച്ചെടുത്താൽ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഇത് വെന്ത് കിട്ടും.
ഞാനിപ്പോൾ ഏകദേശം ഒരു അഞ്ചാറ് മിനിറ്റോളം ഇത് നല്ലതുപോലെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ നിറവ്യത്യാസം വരുന്നത് കാണുന്നുണ്ടല്ലോ. ഇപ്പോൾ ഏകദേശം ഒരു ഹാഫ് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ മാങ്ങ നല്ലതുപോലെ ക്രിസ്പിയായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി വയ്ക്കാവുന്നതാണ്. ഞാനിപ്പോൾ നമ്മുടെ മാങ്ങയുണ്ടല്ലോ എല്ലാം നല്ലതുപോലെ ഒന്ന് കോരി എടുത്തിട്ടുണ്ട്. നമ്മൾ രണ്ട് മാങ്ങ ഇട്ടപ്പോൾ ഒത്തിരി മാങ്ങ ഉള്ള പോലെ തോന്നിയിരുന്നു. ഇത് വറുത്തെടുത്തപ്പോൾ വളരെ കുറച്ച് മാങ്ങയുള്ളൂ കേട്ടോ. നമുക്ക് ഒത്തിരി കാലം സ്റ്റോർ ചെയ്ത് വെക്കണമെങ്കിൽ നമുക്ക് ഒത്തിരി മാങ്ങ, ഒരു പത്തും ഇരുപതും മാങ്ങയൊക്കെ എടുത്ത് ഇതേ രീതിയിലൊന്ന് ഫ്രൈ ചെയ്ത് നമ്മൾ എണ്ണമാങ്ങ തയ്യാറാക്കി സൂക്ഷിക്കാവുന്നതാണ്. വർഷങ്ങളോളം കേടുകൂടാതിരിക്കും. അതിലുള്ള എണ്ണ ഒന്ന് മാറ്റി വെക്കുക. എന്നിട്ട് അതേ കടായിൽ തന്നെ ബാക്കിയുള്ള കുക്കിങ്ങൊക്കെ ചെയ്യുന്നത്. നമ്മൾ ആദ്യം മുളക് പൊടിച്ചിട്ടുണ്ട്, മുളകും കറിവേപ്പിലും പൊടിച്ചത് അതിലൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ലോ ഫ്ലെയിമിൽ വേണേ ഇതൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ തീ വെക്കാൻ. ഈ രീതിയിൽ നമ്മൾ പൊടിച്ചെടുത്തിരിക്കുന്ന മുളകും കറിവേപ്പിലയും ഈ പാനിലോട്ട് ചേർത്ത് കൊടുക്കുക. ഒന്ന് ചേർത്ത് കൊടുത്ത് ജസ്റ്റ് ഒരു രണ്ട് സെക്കൻഡ് ഒന്ന് ഇളക്കി കൊടുക്കൂ കേട്ടോ. അത് അടി പിടിക്കാതെ ഒന്ന് ശ്രദ്ധിക്കണം. കൂടാതെ ഇതിലോട്ട് നമ്മൾ കടുകും ഉലുവയും വറുത്ത് പൊടിച്ച പൊടി ഒരു രണ്ട് ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടാതെ ഇതിലോട്ട് ഒരു കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാം. ആ മാങ്ങയ്ക്ക് പ്രത്യേക ഒരു കളറൊക്കെ വരാൻ വേണ്ടിയിട്ട് കാശ്മീരി ചില്ലി പൗഡർ ഒന്ന് ഞാൻ ഇവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. കൂടാതെ ഇച്ചിരി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇതിലോട്ട് നമ്മൾ കായപ്പൊടി ചേർത്ത് കൊടുക്കണം. കായപ്പൊടി ഒരു ടീസ്പൂണോളം കായപ്പൊടി നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കണം. ഉപ്പും ചേർത്തൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഈ പൊടികളുടെയൊക്കെ പച്ചമണം പോകുന്നവരെ ഒരു രണ്ട് മൂന്നാല് സെക്കൻഡ് നമ്മൾ നല്ലതുപോലെ ഇളക്കി കൊടുത്തൊന്ന് വേവിച്ചെടുക്കണം. ഇപ്പോൾ ഏകദേശം പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് പോയി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലോട്ട് നമ്മൾ വറുത്ത് കോരി മാറ്റി വെച്ചിരിക്കുന്ന പച്ചമാങ്ങയുണ്ടല്ലോ അതങ്ങ് ചേർത്ത് കൊടുക്കാം. പച്ചമാങ്ങ ചേർത്ത് കൊടുത്തു കഴിഞ്ഞിട്ട് നല്ലതുപോലെ നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കണം. മാങ്ങയിലോട്ട് ഈ മസാലയൊക്കെ ചേരുന്ന രീതിയിൽ വേണം നമ്മൾ ഇളക്കി കൊടുക്കാൻ. ഫ്ലെയിം നമ്മൾ മീഡിയത്തിൽ അല്ലെങ്കിൽ മീഡിയം ടു ലോയിൽ വെച്ച് വേണം ഇത് ചെയ്യാൻ. രണ്ട് മൂന്ന് സെക്കൻഡ് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ മുളകും മാങ്ങയൊക്കെ വറുത്ത് കോരി എണ്ണയുണ്ടല്ലോ അത് ഒരു മൂന്ന് ടീസ്പൂണോളം ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. ആ എണ്ണ ഇതിലോട്ട് ഇച്ചിരി ചേർത്ത് കൊടുക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അത് സ്കിപ്പ് ചെയ്യാതെ തന്നെ ചേർത്ത് കൊടുക്കണം.
ഒക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു രണ്ട് മൂന്നാല് സെക്കൻഡ് നല്ലതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. അങ്ങനെ നമ്മുടെ ടേസ്റ്റിയായ എണ്ണമാങ്ങ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഈ മാമ്പഴ സീസണിൽ എല്ലാവരുടെ വീട്ടിലും പച്ചമാങ്ങ ഉണ്ടായിരിക്കും. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിൽ ഒരു എണ്ണമാങ്ങ തയ്യാറാക്കി നോക്കൂ. തയ്യാറാക്കി നോക്കി എല്ലാവരും സ്റ്റോർ ചെയ്ത് വെക്കണേ. സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് നമ്മൾ മാങ്ങ സീസണൊക്കെ കഴിയുമ്പോൾ ഇതൊക്കെ എടുത്ത് കഴിക്കാവുന്നതാണ്. ചോറിൻ്റെ കൂടെയും കഞ്ഞീൻ്റെ കൂടെയൊക്കെ കഴിക്കാം. ഇപ്പോൾ വേണമെങ്കിലും കഴിക്കാം. ഒത്തിരി സ്റ്റോറൊക്കെ ചെയ്ത് വെക്കാവുന്നതാണ്. എല്ലാവരും ഇതേ രീതിയിലൊരു എണ്ണമാങ്ങ തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായി അറിയിക്കാൻ മറക്കല്ലേ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഒരിക്കൽ കൂടി വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനിയും ഇതുപോലെയുള്ള കുട്ടി കുട്ടി റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you for watching my video.